ലയൻസ് ക്ലബ് കൊച്ചി യൂറോപ്പ് രൂപീകൃതമാകുന്നു. ആദ്യ യോഗം ബിർമിംഗ്ഹാമിൽ വെച്ച് നടന്നു. യൂറോപ്പിൽ ആദ്യമായി മലയാളികൾ നേതൃത്വം നൽകുന്ന ഒരു ലയൺസ് ക്ലബ്ബ് രൂപീകൃതമാവുകയാണ്. ലയൺസ് ക്ലബ്ബ് കൊച്ചി യൂറോപ്പിന്റെ ആദ്യ യോഗം ഇക്കഴിഞ്ഞ ശനിയാഴ്ച ബർമിംഗ്ഹാമിലെ മാർസ്റ്റൺ ഗ്രീൻ ടെന്നീസ് ക്ലബ്ബിൽ വെച്ചാണ് നടന്നത്. ലയൺസ് ക്ലബ്ബ് കൊച്ചി യൂറോപ്പ് പ്രസിഡന്റ് ഷോയ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഭാവി പരിപാടികളെക്കുറിച്ച് വിശദമായ ചർച്ച നടന്നു. ലോകത്താകമാനമായി ഇരുന്നൂറ് രാജ്യങ്ങളിലായി ഒന്ന് ദശാംശം നാല് മില്യൺ അംഗങ്ങളുള്ള ബൃഹത്തായ ഒരു സംഘടനയുടെ ഭാഗമായി ലയൺസ് ക്ലബ്ബ് കൊച്ചി യൂറോപ്പ് നിലവിൽ വരുമ്പോൾ അത് യൂറോപ്പിലെ മലയാളി കുടിയേറ്റ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി മാറുമെന്ന് പ്രസിഡന്റ് ഷോയ് കുര്യാക്കോസ് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
എനിക്ക് ഉറപ്പുണ്ട്, ഇന്നത്തെ ഈ ആദ്യത്തെ മീറ്റിംഗ് ഇതൊരു ചരിത്രത്തിന്റെ തുടക്കം ആവും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
യോഗത്തിൽ സെക്രട്ടറി ജോളി തോമസ്, ട്രഷറർ ടിന്റു എബ്രഹാം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ബിജു വർഗീസ്, ജിബു ജേക്കബ്, സുവി കുരുവിള, ജിതേഷ് നായർ, സിജോ അറയ്ക്കൽ, സിറോഷ് ഫ്രാൻസിസ്, ജോൺസൺ മാളിയേക്കൽ, ടിന്റു കുര്യാക്കോസ്, കനേഷ്യസ് അത്തിപ്പൊഴിയിൽ തുടങ്ങിയവരും സംസാരിച്ചു. ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചുകൂട്ടുവാനും സംഘടനയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം, തുടർ നടപടികൾ എന്നിവയെക്കുറിച്ച് തീരുമാനമെടുക്കുവാനും എക്സിക്യൂട്ടീവ് യോഗത്തിൽ ധാരണയായി. ആദ്യഘട്ടം എന്ന നിലയിൽ ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ, വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഏകോപനം, സാമൂഹിക നന്മയ്ക്കായി ഉതകുന്ന വിവിധ പരിപാടികൾ എന്നിവ ലയൺസ് ക്ലബ്ബ് കൊച്ചി യൂറോപ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, K C V news.